നമ്മുടെ നാട്ടിൽ വെറുതെ പോകുന്ന ചക്ക കൊണ്ട് തമിഴ്നാട്ടുകാർ ലക്ഷങ്ങൾ കൊയ്യുന്നത് എങ്ങനെയെന്ന് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കൊടൈക്കനാലിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയിൽ നിന്നും ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് മൂന്നാറിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. സമയം 9:30 കഴിഞ്ഞിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിജയക്കട വക നല്ല ചൂട് ഇഡലിയും ചട്നിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഹോം സ്റ്റേയുടെ കെയർടേക്കറായ ശിവണ്ണനോടും വിജയക്കയോടും യാത്രയും പറഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടങ്ങി. കൊടൈക്കനാലിൽ നിന്നും 167-ൽ പരം കിലോമീറ്ററാണ് മൂന്നാറിലേക്കുള്ള ദൂരം. മൂന്നാറിലേക്കാണ് ഇനിയുള്ള യാത്രയെന്ന് നീതുവിനോട് പറഞ്ഞിട്ടില്ല. വീട്ടിലേക്ക് തിരിച്ചുള്ള മടക്കമാണെന്നാണ് നീതുവിനോട് പറഞ്ഞിട്ടുള്ളത്. ഫോണിൽ മാപ്പും വെച്ചുള്ള യാത്ര ശരിക്കും പണിയായെന്ന് തോന്നുന്നു. കൊടൈക്കനാലിലെ ഏതൊക്കെ ഊടു വഴികളിലൂടെയാണ് മാപ്പിപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. കുറച്ച് അധികം സമയമായി ഇട്ട് വട്ടം കറക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കൊടൈക്കനാലിലെ ഒട്ടുമിക്ക ഗലികളും ഞങ്ങളെ കാണിച്ചു തന്നതിന് ശേഷം മാപ്പ് ഞങ്ങളെ പ്രധാന റോഡിൽ തന്നെ എത്തിച്ചു തന്നിട്ടുണ്ട്. കൊടൈക്കനാലിലെ റോഡിന്റെ സൈഡുകളിലെല്ലാം ക്യാരറ്റും ബീട്രൂട്ടുമെല്ലാം ഇത്തരത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റും ബീട്രൂട്ടും കണ്ടത് നീതുവിന് അപ്പോൾ തന്നെ അത് വാങ്ങണം. വഴിയരികിൽ കണ്ട ഒരു കൊച്ചുകടയിൽ വണ്ടി ഒതുക്കി. നല്ല ഫ്രഷ് ക്യാരറ്റും റാഡിഷും ബീട്രൂട്ടുമെല്ലാമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒന്നിനും വലിയ വിലയുമില്ല. പക്ഷെ വാങ്ങാൻ നിർവാഹമില്ല. കാരണം നേരെ മൂന്നാറിലേക്കാണ് ഇനിയുള്ള യാത്ര. 3-4 ദിവസത്തിന് ശേഷമേ വീട്ടിലെത്തൂ. മേടിച്ച് വണ്ടിയിൽ വെച്ചാൽ ചീഞ്ഞു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ആ കാര്യം എനിക്ക് നീതുവിനോടൊട്ട് പറയാനും മേല. പറഞ്ഞാൽ സർപ്രൈസ് പൊട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ കടയിൽ അല്പം വില കൂടുതലാണെന്ന് പറഞ്ഞ് ഒരു കെട്ട് ബീട്രൂട്ട് മാത്രം വാങ്ങി. പാവൻ നീതു നേരെ വീട്ടിലോട്ടാണെന്ന് കരുതി ബീട്രൂട്ടിന്റെ ഇല തോരൻ വെക്കാനൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്. 3-4 ദിവസം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഈ ബീട്രൂട്ടിന്റെ ഇലയെല്ലാം പൊടിച്ച് ഏതെങ്കിലും കറിക്കകത്ത് ചേർക്കാം. അതിന് തന്നെ കൊള്ളുമോ എന്ന് സംശയമാണ്. വഴിയരികിൽ കണ്ടതാണ് ചക്കയും ഫാഷൻ ഫ്രൂട്ടുമെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ചക്ക എവിടെ കണ്ടാലും നമ്മൾ മലയാളികൾക്ക് പൊതുവേ ഒന്ന് കഴിച്ചു നോക്കാൻ തോന്നുമല്ലോ. എനിക്കും തോന്നി. അല്പം ചക്ക വാങ്ങാമെന്ന് കരുതി വില ചോദിച്ചതാണ്. 1/4 കിലോ ചക്കയ്ക്ക് 50 രൂപയാണ് വില. അതായത് 1 കിലോ ചക്കയ്ക്ക് 200 രൂപ വില. അപ്പോൾ ഒരു ചക്കയുടെ വില എന്താവും? സാധാരണ ഒരു ചക്ക 8ഉം 10ഉം കിലോയൊക്കെ ഉണ്ടാവും. 10 കിലോ തൂക്കം വരുന്ന ഒരു ചക്കയ്ക്ക് 2000 രൂപ വില. ചക്കയുടെ മടലും വേസ്റ്റും എല്ലാം പോയി കഴിഞ്ഞാലും കിട്ടും 1000-ന് മുകളിൽ വില. നമ്മുടെ നാട്ടിൽ വെറുതെ പോകുന്ന ചക്കയുടെ വിലയാണെന്ന് ഓർക്കണം. അപ്പോൾ ഒരു പ്ലാവിൽ നിന്നും ലഭിക്കാവുന്ന ആദായം വെറുതെ ഒന്ന് കൂട്ടി നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നിയേക്കാം. കൊടൈക്കനാലിൽ എവിടെ നോക്കിയാലും ധാരാളം പഴക്കടകളുണ്ട്. പക്ഷെ ഒട്ടുമിക്ക പഴങ്ങൾക്കും നല്ല കത്തി വില തന്നെയാണ്. വനത്തിലൂടെയുള്ള ചുരംപാതയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വഴികളിലെല്ലാം ധാരാളം കുരങ്ങന്മാരുമുണ്ട്. വഴികളിലെ മനോഹരമായ കാഴ്ചകളും കണ്ട് വലിയ തിരക്കൊന്നുമില്ലാത്ത ചുരംപാതയിലൂടെയുള്ള മനോഹരമായ യാത്ര. 11 മണി കഴിഞ്ഞതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി സൈഡിലൊതുക്കി. അല്പം വെള്ളവും വാങ്ങി അത് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ചോക്ലേറ്റ് കട കണ്ടുകൊണ്ട് നീതു അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടത്. തിരിച്ചു വന്നത് യാത്രയിലെ അടുത്ത ട്വിസ്റ്റ് കൊണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി നിർത്തിയെടുത്ത് നിന്നാൽ പളനിമല കാണാൻ സാധിക്കും. അത് കടയിലെ ജീവനക്കാരൻ നീതുവിന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. അത് കണ്ടത് നീതുവിന് palani യിൽ പോയേ പറ്റൂ. കഴിഞ്ഞ കൊടൈക്കനാൽ യാത്രയിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. എന്തായാലും palani വഴി തന്നെയാണ് മൂന്നാറിലേക്കുള്ള റൂട്ടും കാണിക്കുന്നത്. palani യിൽ കയറിയിട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ചില സമയങ്ങളിൽ ചുരംപാത നമ്മളെ വല്ലാണ്ടങ്ങ് മടുപ്പിക്കും. കൊടൈക്കനാലിൽ നിന്നും palani വരെയുള്ള ചുരംപാതയും അതുപോലെ തന്നെ. 12:30 ആയതോടെ ചുരംപാത പിന്നിട്ടിരിക്കുന്നു. അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി സൈഡിലൊതുക്കി. വഴിയരികിൽ കണ്ട ഒരു കരിക്ക് കടയിലാണ് വണ്ടി ഒതുക്കിയത്. തമിഴ്നാട്ടിലും മാങ്ങാപ്പഴത്തിന്റെ സീസൺ തുടങ്ങിയിട്ടുണ്ട്.
പലതരത്തിലുള്ള മാമ്പഴം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 50, 100, 150 അങ്ങനെ പോകുന്നു മാമ്പഴത്തിന്റെ വില. അല്പനേരം വിശ്രമിച്ച് ഒരു കരിക്കും വാങ്ങിക്കുടിച്ച് യാത്ര തുടർന്നു. സമയം 1 മണി അടുക്കാറായതോടെ palani അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ കേരള മീൽസിന്റെയും കപ്പയുടെയും എല്ലാം ബോർഡ് വെച്ചിരിക്കുന്ന ഒരു ഹോട്ടൽ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എന്നാൽ ഹോട്ടലിൽ കയറി ഒരു ഊണ് പാഴ്സൽ പറഞ്ഞപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. പുറത്തു വെച്ചിരിക്കുന്ന ബോർഡിലെല്ലാം കേരള വിഭവങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളതെങ്കിലും ഹോട്ടലിൽ ഒരു കേരള ഡിഷ് പോലുമില്ല. വെറുതെ മലയാളത്തിൽ ബോർഡുകൾ വെച്ച് മലയാളികളെ പറ്റിക്കുന്നുവെന്ന് മാത്രം. എന്തായാലും ഒരു തമിഴൂണ് പാഴ്സലും വാങ്ങി യാത്ര തുടർന്നു. palani അടുക്കാറായതോടെ ടെമ്പറേച്ചർ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. സമയം 1 മണിയായിരിക്കുന്നു. 40 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. 1 മണി കഴിഞ്ഞതോടെ palaniയിലെത്തി. palaniയിൽ നിന്നും മൂന്നാറിലേക്ക് 105-ൽ പരം കിലോമീറ്ററാണ് ഇനിയുള്ള ദൂരം. ഉച്ചയ്ക്ക് ശേഷം palani കയറി മൂന്നാറിലേക്ക് വീണ്ടും യാത്ര തുടരുക എന്നുള്ളത് ദുഷ്കരമായ കാര്യം തന്നെയാണ്. palaniയിൽ തന്നെ ഇന്ന് സ്റ്റേ എടുക്കാൻ തീരുമാനിച്ചു. ഓൺലൈനിൽ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത് നേരെ ഹോട്ടലിലേക്ക്. തമിഴ്നാട്ടിലും ഇപ്പോൾ നല്ല ചൂടാണ്. ഓൺലൈനിൽ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. നല്ല മികച്ച റൂം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. റൂമിലെത്തി പാഴ്സൽ വാങ്ങി ഉച്ചഭക്ഷണവും കഴിച്ച് അല്പനേരത്തെ വിശ്രമം. 5 മണി കഴിഞ്ഞതോടെ palani ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. ഹോട്ടലിൽ നിന്നും നടക്കാനുള്ള ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. മലമുകളിലേക്ക് കേബിൾ കാറിൽ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുഞ്ഞിനെയും കൊണ്ട് മലമുകളിലേക്കുള്ള കയറ്റം അല്പം ദുസ്സഹമായതുകൊണ്ട് തന്നെയാണ് കേബിൾ കാറിൽ പോകാൻ തീരുമാനിച്ചത്. സാധാരണയായി കേബിൾ കാറിൽ കയറണമെങ്കിൽ 3-4 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടതുണ്ട്. എന്നാൽ വെങ്കിട്ട് കൂടെയുള്ളത് കൊണ്ട് തന്നെ ക്യൂവിന്റെ പരിസരത്തേക്ക് പോലും പോകേണ്ടി വന്നില്ല. കൈക്കുഞ്ഞ് കൂടെയുണ്ടെങ്കിൽ ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. കൈക്കുഞ്ഞ് കൂടെയുള്ളവർക്കും ഡിസബിലിറ്റീസ് ഉള്ളവർക്കും മുതിർന്നവർക്കും ഒന്നും ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. പ്രത്യേക പരിഗണന തന്നെയുണ്ട്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. മലമുകളിലേക്ക് ക്യാമറയും മൊബൈൽ ഫോണുമൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ മുകളിലെ കാര്യങ്ങൾ ചിത്രീകരിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അന്യായങ്ങൾ പറയാതെ വയ്യ. മൂന്നോ നാലോ തരത്തിലുള്ള ദർശനമാണ് മുകളിൽ അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് സൗജന്യ ദർശനം, 2 10 രൂപ ടോക്കൺ എടുത്തുള്ള ദർശനം, 3 100 രൂപ ടോക്കൺ എടുത്തുള്ള ദർശനം, 4 250 രൂപ ടോക്കൺ എടുത്തുള്ള ദർശനം. ഇവയ്ക്കെല്ലാം വെവ്വേറെ ക്യൂ ആണ് അനുവദിച്ചിട്ടുള്ളത്. ദൈവത്തെ കാണുന്നതിന് ഇത്തരം പൈസ കൊടുത്തുള്ള ക്യൂ സംവിധാനം ഒരിക്കലും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാർ തന്നെ. ദർശനവും കഴിഞ്ഞ് മലയിറങ്ങി താഴെയെത്തി. അല്പം പഞ്ചാമൃതവും വാങ്ങി ഇനി നേരെ ഹോട്ടലിലേക്കാണ്. രാവിലെ തന്നെ മൂന്നാറിലേക്കുള്ള യാത്ര തുടരണം.